നമസ്കാരം. അരിപ്പൊടി ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒറോട്ടിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. Guys, my name is Shaan Geo. Welcome to the video.
രണ്ടു പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന അളവിൽ orotti ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം ഒരു പാനിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് അര ടീസ്പൂൺ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് അര ടേബിൾ സ്പൂൺ, അതായത് ഒന്നര ടീസ്പൂൺ. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നതുവരെ കാത്തിരിക്കുക. വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ചിരകിയ തേങ്ങ മുക്കാൽ കപ്പ്, ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, അപ്പം, ഇടിയപ്പം, പത്തരി ഇതിനൊക്കെ ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് വേണ്ടത്. പുട്ടുപൊടി ഉപയോഗിക്കരുത്. ഇനി സ്റ്റൗ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച ശേഷം ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അല്പനേരം ഇളക്കി കഴിയുമ്പോൾ തന്നെ വെള്ളമൊക്കെ അരിപ്പൊടി വലിച്ചെടുത്ത് കുഴഞ്ഞു വരാൻ തുടങ്ങും. വീണ്ടും തുടർച്ചയായിട്ട് ഇളക്കി കുഴച്ചെടുക്കുക. ഈ ഒരു പരുവത്തിനാവുന്നതുവരെ വേണം ഇളക്കി കുഴച്ചെടുക്കാൻ. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ഏകദേശം പത്ത് പന്ത്രണ്ട് മിനിറ്റ് നേരം ചൂടൊന്നാറുന്നതിനായിട്ട് ഇത് മാറ്റിവെക്കുക. ഇതിപ്പോൾ ഏകദേശം പന്ത്രണ്ട് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. കൈകൊണ്ട് കുഴയ്ക്കാൻ പരുവത്തിൽ ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് നേരം കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ മാവ് തണുക്കുന്നതിന് മുമ്പ് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന പരുവമാവുമ്പോൾ തന്നെ കുഴച്ചു തുടങ്ങണം. മാവ് ഏകദേശം രണ്ട് മിനിറ്റ് നേരം കൈകൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉരുളകളാക്കിയ ശേഷം കൈകൊണ്ട് പരത്തിയെടുക്കണം. ഇതുപോലെ ഒരു ബട്ടർ പേപ്പറിലോ വാഴയിലയിലോ ഒക്കെ വെച്ച് കൈകൊണ്ട് പരത്തിയെടുക്കാവുന്നതാണ്. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കൈയൊന്ന് നനച്ച ശേഷം പരത്തുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ അത്യാവശ്യം കനം കുറച്ച് പരത്തിയെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇത് ചുട്ടെടുക്കുന്നതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. പാൻ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന orotti എടുത്ത് പാനിലേക്കിടുക. സ്റ്റൗ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. ആദ്യത്തെ സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഏകദേശം മൂന്ന് മിനിറ്റ് നേരം വേവിക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം ഇത് മറിച്ചിടുക. ഇനി രണ്ടാമത്തെ സൈഡ് ഏകദേശം രണ്ട് മിനിറ്റ് നേരം വേവിക്കുക. ഒരു orotti വേവുന്ന സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അടുത്തത് പരത്തിയെടുക്കാൻ പറ്റും. രണ്ടാമത്തെ സൈഡും ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മുടെ orotti റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഒറോട്ടിയും ചുട്ടെടുക്കുക. ഇത് നിങ്ങൾക്ക് അപ്പവും പത്തരിയൊക്കെ സെർവ് ചെയ്യുന്നത് പോലെ ഏതെങ്കിലും കറികൾക്കൊപ്പമോ അതല്ലെങ്കിൽ തേനിനൊപ്പമോ സെർവ് ചെയ്യാവുന്നതാണ്. ഒരു കപ്പ് അരിപ്പൊടി ഉപയോഗിച്ച് ഏകദേശം എട്ട് orotti ഉണ്ടാക്കാൻ പറ്റും. രണ്ട് പേർക്ക് സെർവ് ചെയ്യാം.
ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ അതല്ലെങ്കിൽ നാല് മണി പലഹാരമായിട്ട് വരെ നമുക്ക് ഈ orotti സെർവ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.